mannarkkad കരിമ്പയിൽ ഗർഭിണിയായ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിനെ കോടതി റിമാൻഡ് ചെയ്തു. കരിമ്പ പടിഞ്ഞാറക്കരയിൽ നിഖിലാണ് കുടുംബകലഹത്തിനിടെ ഭാര്യ സജിതയുടെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കൃത്യം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഞായറാഴ്ച പുലർച്ചെയാണ് കരിമ്പ പടിഞ്ഞാക്കരയിൽ നിഖിലിന്റെ ഭാര്യ സജിതയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം ഭർത്താവ് നിഖിൽ രണ്ട് കുട്ടികളെയും കൂട്ടി ഒളിവിൽ പോയിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്നുവെന്ന വിവരത്തെ തുടർന്ന് നിഖിലിന്റെ ഫോട്ടോ ഉൾപ്പെടെ തമിഴ്നാട് പോലീസിന് കല്ലടിക്കോട് പോലീസ് കൈമാറിയിരുന്നു. ഞായറാഴ്ച വൈകിട്ടോടെ സേലം പോലീസ് നിഖിലിനെ കസ്റ്റഡിയിലെടുത്ത് കല്ലടിക്കോട് പോലീസിന് കൈമാറുകയായിരുന്നു. കൊല്ലപ്പെട്ട സജിത 6 മാസം ഗർഭിണിയായിരുന്നു. നിഖിൽ ഭാര്യയെ സംശയിച്ചിരുന്നതായും ഇതിന്റെ പേരിൽ നിരന്തരം കലഹമുണ്ടായിരുന്നുവെന്നും മരിച്ച സജിതയുടെ ബന്ധുക്കൾ ആരോപിച്ചു. തിങ്കളാഴ്ച വൈകിട്ടോടെ കോടതിയിലെത്തിച്ച പ്രതിയെ റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.